ദുന്യാവിൽ ജീവിക്കുന്ന നമുക്ക് ദുന്യവിയായ കുറേ ആവശ്യങ്ങൾ ഉണ്ടാകുമെന്നും അതിന് പണം ആവശ്യമാണെന്നും ആർക്കും തർക്കമില്ലാത്ത വിഷയമാണ്. പക്ഷേ അത് സമ്പാദിക്കാൻ ചില വ്യവസ്ഥിതികൾ ഇസ്ലാം വെച്ചിട്ടുണ്ട്. ഇസ്ലാമിക കർമ്മശാസ്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ മനുഷ്യൻ്റെ അഖില മേഖലകളും ചൂഴ്ന്നു നിൽക്കുന്ന ഒന്നാണ്. ഇസ്ലാമിക കർമ്മശാസ്ത്രം 4 പാർട്ടുകളായി തിരിച്ചതിൽ ഒന്നാമത്തെ പാർട്ട് നമുക്കറിയാം, മനുഷ്യൻ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മനുഷ്യന് അവൻ്റെ റബ്ബുമായുള്ള കടപ്പാടുകൾ ഉണ്ട്. അത് പ്രതിപാദിക്കുന്ന ഇബാദാത്തുകളാണ് ആദ്യ പാർട്ട്. രണ്ടാമത്തേതാണ് മുആമലാത്ത്, ഇടപാടുകൾ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങൾ. കാരണം അള്ളാഹുമായുള്ള ഇടപാട് സംബന്ധിച്ച് പറഞ്ഞാൽ പിന്നെ മനുഷ്യൻ കൂടുതലായി ബന്ധപ്പെടുന്ന ഒന്ന് അവൻ്റെ ഒരു ചാൺ വയറിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ്. അതിനു വേണ്ടിയാണ് ഈ എല്ലാ ഇടപാടുകളും. അതുകൊണ്ട് രണ്ടാമത്തെ പാർട്ടായി ഇടപാട് സംബന്ധമായ നിയമങ്ങളും, മൂന്നാമത് മനുഷ്യൻ്റെ മറ്റൊരു വികാരമാണ് അവൻ്റെ ഗുഹ്യ വികാരം. അതിന് ചില അതിർവരമ്പുകൾ ഉണ്ട്. എങ്ങനെയും അവൻ്റെ വികാരം തീർക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ വൈവാഹികമായ നിയമങ്ങൾ പ്രതിപാദിക്കുന്ന മുനാക്കഹാത്ത്, നാലാമതായി ജിനായാത്ത് എന്ന് പറയും. അത് മനുഷ്യനെ അക്രമ അനീതി പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിയമസംഹിതയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഒരു ഭാഗം തന്നെ ഈ മുആമലാത്ത് ആണെങ്കിൽ, ഇടപാട് സംബന്ധമായാണെങ്കിൽ, നമുക്ക് പറ്റുന്ന ഇടപാട്, പറ്റാത്ത ഇടപാട്, അത് വളരെ വ്യക്തമായി കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ പുതിയ പുതിയ പേര് നോക്കിയാൽ കാണൂല എന്നേ ഉള്ളൂ. ഏത് പേരിൽ ഏത് ബിസിനസ് വന്നാലും അതിൻ്റെ ഇസ്ലാമിക മാനം എന്താണെന്ന് വിലയിരുത്താൻ പറ്റും വിധം കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്, നേരത്തെ ഞാൻ നിങ്ങളെ കേൾപ്പിച്ച ഹദീസ്, സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ബൈഇൽ ഗറർ, വഞ്ചന പതിയിരിക്കുന്ന ഏതെല്ലാം ഇടപാടുണ്ടോ അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയിരിക്കുന്നു എന്നർത്ഥം വരുന്ന ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം നവവി അവിടുത്തെ ശർഹ് മുസ്ലിമിൽ, ശർഹ് മുസ്ലിം എന്ന് പറഞ്ഞാൽ സാധാരണ ഹദീസിൻ്റെ കിതാബുകൾക്ക് വ്യാഖ്യാനം എഴുതുന്ന വ്യാഖ്യാനങ്ങളെ പോലെയല്ല, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വലിയൊരു സ്ഥാനമുള്ള ഗ്രന്ഥമാണ് ഇമാം നവവി തങ്ങളുടെ ശർഹ് മുസ്ലിം. അത് കേവലം ഹദീസിന്റെ വ്യാഖ്യാനം എന്ന നിലക്കല്ല കർമ്മശാസ്ത്രന്മാർ കാണുന്നത്, കർമ്മശാസ്ത്രം പറയുന്ന ഒരു ഗ്രന്ഥമായിട്ടാണ്. ഷാഫി മദ്ഹബിലെ ആധികാരികമായ ശബ്ദമാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശബ്ദം. ഇമാം നവവി ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ഹദീസിന്റെ വ്യാപ്തിയിൽ ലോകത്ത് നടക്കുന്ന വഞ്ചനാപരമായ ഏതെല്ലാം ഇടപാടുണ്ടോ അതൊക്കെ ഇതിൽപ്പെടും. ഒറ്റ വാക്കിൽ ബൈഉൽ ഗറർ. എന്നാൽ ഇത് സംബന്ധമായി ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അതിൻ്റെ ഒരു പൊതുവായ വിവരണം പറയുന്നുണ്ട്. എന്താണ് ഈ ഗറർ? വഞ്ചന. വഞ്ചന പതിയിരിക്കുന്ന എല്ലാ ഇടപാടുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഈ വഞ്ചന? അതിന് പൊതുവായി ഒറ്റവാക്കിൽ പറഞ്ഞാൽ അതിൽ ഒരു അവ്യക്തത പതിയിരിക്കുന്നു എന്നാണ്. വ്യക്തമല്ലാത്ത എന്തോ ഒന്ന്, ഒരു ഊഹം. അതാണല്ലോ ഇവിടെ നമ്മളിപ്പോ ഗൾഫ് രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ അവിടൊക്കെ കേൾക്കുന്ന ശബ്ദമാണ് സാമ്പത്തിക മാന്ദ്യം. വളരെ അത് കൂടുതൽ പിടിപെട്ടത് UAE ദുബൈയിലാണ്. അതിൻ്റെ അലോലികളാണ് പിന്നെ മറ്റുള്ളയിടത്തും നമ്മൾ കേൾക്കുന്നത്, കാണുന്നത്. അവിടെയും ഇത്രയും വലിയ അധപ്പതനത്തിന് കാരണം എന്താണ്? അമേരിക്കൻ പ്രസിഡന്റായ ഒബാമ തന്നെ പറഞ്ഞ് അത്യാർത്തിയിൽ നിന്നാണ് ഇത് ഉടലെടുത്തതെന്നാ. അത് തന്നെ ഇസ്ലാമും പറഞ്ഞ്. ആർത്തി, അത്യാർത്തി. മനുഷ്യന് പണം സംഭരിക്കുന്നതിൽ എത്ര കിട്ടിയാലും തികയില്ല. ആർത്തി തന്നെ, ആർത്തി തന്നെ, ആർത്തി. ഈ ആർത്തി അനുസരിച്ച് അവൻ ചില ഊഹങ്ങളുടെ മേലിൽ കച്ചവടങ്ങൾ നടത്തുകയാണ്. ഈ ഊഹക്കച്ചവടമാണ് ഇപ്പറഞ്ഞ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് അവരെ എത്തിച്ചത്. പ്രധാനമായും വലിയ ആഗോളാടിസ്ഥാനത്തിലുള്ള ഒരു ബിസിനസ്സാണല്ലോ ഷെയർ ബിസിനസ്, ഷെയർ മാർക്കറ്റ്.
അവിടെയും പതിയിരിക്കുന്നത് ഊഹാപോഹങ്ങളാണ്. കുമിളകളെപ്പോലെ, വെള്ളത്തിൽ നാം കാണുന്ന നൊരകളെപ്പോലെ അതിങ്ങനെ കട്ടികൂടി വലിയ നൊരയായി വന്നാൽ സംഗതിയെല്ലാം പൊള്ളയാണ്. അത് ഒന്നിച്ച് ചിലപ്പോൾ പൊട്ടിപ്പോകും, അല്ലെങ്കിൽ ഓരോന്നോരോന്നിങ്ങനെ പൊട്ടും. ഈ രീതിയിലുള്ള കച്ചവടങ്ങളാണ് അവിടെ നടന്നത്. നമ്മുടെ രാജ്യത്തും നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പലതും അതാണ്. ഇതെല്ലാം ഇപ്പറഞ്ഞ ഗററിൽപ്പെട്ടതാണ്. അതിലൊക്കെ അവ്യക്തതകൾ പതിയിരിക്കുന്നു, വ്യക്തമല്ലായിക, വെറും ഊഹാപോഹങ്ങൾ വെച്ചുകൊണ്ടുള്ള ഇടപാടുകൾ, കച്ചവടങ്ങൾ. അതിങ്ങനെ പറഞ്ഞ് അതിനെ പെരുപ്പിച്ച് വലുതാക്കി ജനങ്ങളെ ആകർഷിക്കും വിധത്തിൽ പറയുകയും അതോടൊപ്പം വേണമെങ്കിൽ ഇസ്ലാമിൻ്റെ ഭാഗത്ത് നിന്ന് അതിന് പ്രശ്നമൊന്നുമില്ല എന്ന് വരുത്തുന്ന ചില ഭാഗങ്ങൾ അതും ഇതിൻ്റെ കൂടെ കൂട്ടിക്കൊടുക്കുകയും ചെയ്ത് കണ്ടമാനം ആളുകളെ വലയിൽ കുടുക്കി. ഞാൻ ഓർക്കുന്നു, ഈ നെറ്റ്വർക്ക് ആദ്യമായി നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ, നമ്മുടെ നാട്ടിലൊന്നും അന്ന് തുടങ്ങിയിട്ടില്ല. അവിടെ നിന്ന് നമ്മുടെ സമസ്ത കേരള ജമിയത്തുലമായുടെ ഫത്വ കമ്മിറ്റിയിലേക്ക് ചോദ്യം വന്നു, ഇങ്ങനൊരു ഇടപാട് നമ്മുടെ നാട്ടിൽ തുടങ്ങിക്കാണുന്നുണ്ട്, ഇത് സംബന്ധമായി ഇസ്ലാമിക മാനം എന്താണ്? ബഹുമാനപ്പെട്ട ചെറുശോല ഉസ്താദ് അള്ളാഹു അവിടുത്തെ ആഖിറം വെളിച്ചമായി കൊടുക്കട്ടെ, ദറജ ഏറ്റിക്കൊടുക്കട്ടെ, വലിയ കർമ്മശാസ്ത്ര പണ്ഡിതനായിരുന്നു. മഹാനവറുകൾ വളരെ വ്യക്തമായി പറഞ്ഞു, അതിൽ ഒരു സംശയവും വേണ്ട. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വിരോധിച്ച വിലക്കിയ ബൈഉൽ ഗറർ, വഞ്ചന പതിയിരിക്കുന്ന ഇടപാടാണ്. ആ ഇടപാടിൻ്റെ രൂപം എന്തായിരുന്നു? ഒരാൾ നിശ്ചിതമായ സംഖ്യ കൊടുത്ത് ഈ കമ്പനിയിൽ ചേർന്നാൽ കൊടുത്ത സംഖ്യക്ക് കൂടുതലോ കുറവോ എന്തോ ആവട്ടെ, കുറച്ച് വസ്തുക്കൾ അയാൾ അവിടുന്ന് വാങ്ങുന്നു. ഇതാണ് നടക്കുന്ന കച്ചവടം. ഒരു കച്ചവടം എന്ന് പറയാവുന്നത് അതാണ്. അയാൾ കൊടുക്കുന്നൊരു സംഖ്യ, ആ സംഖ്യക്ക് ഏറെയോ അല്ലെങ്കിൽ കുറവോ എന്തോ ആവട്ടെ, കുറച്ച് വസ്തുക്കൾ അവിടുന്ന് വാങ്ങുന്നു. എന്നാൽ ഇതോടുകൂടെ ഈ കച്ചവടം കഴിയുന്നില്ല. അവിടെ വെച്ച് കച്ചവടം മുറിയുന്നില്ല. ഒരു കച്ചവടം എന്ന് പറഞ്ഞാൽ, ഒരു ബൈ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിയമം ഈജാബ് കബൂല്, കൊടുക്കേണ്ടത് അങ്ങോട്ട് കൊടുത്ത് വാങ്ങേണ്ടത് ഇങ്ങോട്ട് വാങ്ങി, ഇതോടെ ഖലാസ്, വിഷയം തീരണം. അത് തീരുന്നില്ല.
പിന്നെയോ അയാൾ വേറെ അഞ്ചാളെ ചേർക്കണം. അഞ്ചാളെ ചേർത്താൽ, ഞാൻ പറഞ്ഞ അന്നത്തെ അതാണ് ഞാൻ പറയുന്നത്, അഞ്ചാളെ ചേർത്താൽ ആ അഞ്ചിൽപ്പെട്ട ഓരോരുത്തരും ഇതേപോലെ അയ്യഞ്ചാളുകളെ വേറെ ചേർക്കുകയാണ്. അപ്പൊ 25 ആളായി. ആ 25-ൽപ്പെട്ട ഓരോരുത്തരും പിന്നെ അയ്യഞ്ചാളെ ചേർക്കുകയാണ്. അപ്പൊ 125 ആളായി. ഇങ്ങനെ പോകുന്നു ആ ശൃംഖല. അതിൽ നിന്നെല്ലാം ഇയാളുടെ അക്കൗണ്ടിലേക്ക് പണം വരികയാണ്. ആദ്യം ഞാൻ ചേർന്നു, ഞാൻ സാധനം വാങ്ങി, പണം കൊടുത്തു, വിഷയം തീർന്നില്ല. ഞാൻ അഞ്ചാളെ ചേർക്കുന്നു, ആ അഞ്ചിൽപ്പെട്ട ഓരോരുത്തരും അയ്യഞ്ചാളെ വേറെ ചേർക്കുന്നു, അങ്ങനെ വഹക്കഥ അങ്ങനെ പോകുന്നു. ഇതിൽ നിന്ന് ഒക്കെ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നോക്കുമ്പോൾ ഞാൻ എൻ്റെ ദർസിൽ കുട്ടികളോട് പറഞ്ഞു, ആഖിറത്തിലെ സവാബ് അള്ളാഹു തആല പറഞ്ഞ അള്ളാഹു മുളാഫത്ത, അത് ദുന്യാവ് തന്നെ കിട്ടുക. അപ്പോൾ ഇപ്പം ഇനി ഇങ്ങനെ നോക്കുമ്പോൾ ആഖിറത്തിന് ഫലം ഉണ്ടാവില്ല, സ്വർഗത്തിലെ സവാബ്, സ്വർഗം എങ്ങനെയാണ്? സ്വർഗത്തിൽ ഈ നെറ്റ്വർക്കിൽ കിട്ടുന്നത് പോലെ ഫലം കിട്ടും. അങ്ങനെയാണല്ലോ. നാഫിയ ഇൽമിനെ പഠിപ്പിച്ചാൽ, ഞാനിപ്പോൾ ഇൽമിനെ പഠിപ്പിച്ചാൽ എൻ്റെ നിയ്യത്ത് നന്നായാൽ അള്ളാഹു തആല നല്ല നിലക്ക് ആഖിറത്തിൽ ഫലപ്രദം ആക്കി തരട്ടെ. ഞാനൊരു 10 കുട്ടികളെ പഠിപ്പിച്ചു. ആ 10 കുട്ടികളിൽപ്പെട്ട ഓരോരുത്തരും പൗപ്പത്ത് കുട്ടികൾക്ക് ദർസ് ചൊല്ലിക്കൊടുത്ത് പഠിപ്പിച്ചു. അങ്ങനെ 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 അങ്ങോട്ട് പോവുകയാണെങ്കിൽ അതിൽ നിന്നെല്ലാം എൻ്റെ അക്കൗണ്ടിലേക്ക് ആഖിറത്തിൽ അള്ളാഹു തആല ഒരു ശതമാനം തരും. ഇതൊരു നല്ല കാര്യത്തിന് എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ. കണ്ടത് നിങ്ങൾ, ഇതേ കൂലിയാണ് ഇപ്പൊ ദുന്യാവ് തന്നെ കൊടുക്കുന്നത്. അള്ളാഹു മുളാഫത്തായിട്ട് ഇങ്ങനെ കൊടുക്കുക. ഈ സംഗതിയെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ഞങ്ങൾ അന്ന് പഠനം നടത്തിയിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് തന്നെ എഴുതിയ നെറ്റ്വർക്ക് ബിസിനസ് പറഞ്ഞിട്ടൊരു പുസ്തകം തന്നെ ഉണ്ട്. കുട്ടികൾ ചിലപ്പോൾ കൊടന്ന് കാണും. മുഹയ്യിസുന്ന എൻ്റെ വിദ്യാർത്ഥി സമൂഹം അടിച്ചതാണ്. ആ പുസ്തകം നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുമായിരിക്കും ചിലപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതെല്ലാം ജനങ്ങളെ പാട്ടിലാക്കുന്ന ആ പേര് പോലെ തന്നെ നെറ്റാണ്, നെറ്റ് വലയല്ലേ. അപ്പോൾ കച്ചവടം വലയായി പോകൽ മാത്രമല്ല, ആ വലയിൽ സർവ്വ ആളുകളെയും കൊടുക്കുകയും ചെയ്യും. കച്ചവടം തന്നെ അങ്ങനെ ഏതായി പോവാ. അതാണ് നിങ്ങൾ മനസ്സിലായിക്കോളൂ. പൊതുവായൊരു നിയമം ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഒരു കച്ചവടത്തിൻ്റെ ഇടപാടിൻ്റെ കൂടെ മറ്റൊരു വ്യവസ്ഥ കൂടി ഉണ്ടായാൽ, ഒരു വ്യവസ്ഥാപിതമായ ഇടപാട് ഇങ്ങനെ വന്നാൽ ആ ഇടപാട് ബാത്തിലാണ്, തെറ്റാണ്, അത് അസാധുവാണ്. അതിലൂടെ സമ്പാദിക്കുന്നത് ഹറാമാണ്. നമ്മുടെ ഭക്ഷണം നന്നായെങ്കിലേ നമ്മളെ രക്തം നന്നാവുള്ളൂ. ആ രക്തം നന്നാവുമ്പോഴേ ആ രക്തം കേന്ദ്രീകരിക്കുന്ന ഹൃദയം നന്നാവുള്ളൂ. ഹൃദയം നന്നായെങ്കിലേ ആ ഹൃദയത്തിൽ നിന്ന് പിന്നെ സപ്ലൈ ചെയ്യുന്ന എല്ലാ അവയവങ്ങളും രക്തത്തെ എവിടൊക്കെ രക്തം നടക്കുന്നുവോ ആ അവയവങ്ങൾ നന്നാവുള്ളൂ. അപ്പം ഹറാമ് മനസ്സിൽ തോന്നാനും ഹറാമ് പറയാനും ഹറാമ് കാണാനും ഹറാമ് കേൾക്കാനും ഹറാമ് സ്പർശിക്കാനും ഹറാമിലേക്ക് നടക്കാനും ഒക്കെ ഈ ബിസിനസ് കാരണമാകുമെന്ന് ഗൗരവപൂർവ്വം നമ്മൾ മനസ്സിലാക്കണം. തെറ്റായ ഇടപാട്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറഞ്ഞ് വമ്മന്തിമാമു ശർത്തി ഇലൽ അഖ്ദി, ഒരു ഇടപാടിലേക്ക് ഒരു വ്യവസ്ഥ കൂടി കൂടിപ്പോവുക എന്നത് യുബ്ഖി ഉൽഖത്തൻ ബഅദൽ അഖ്ദി, ഇടപാട് കഴിഞ്ഞാലും അവിടെ ഒരു ബന്ധം, ഒരു കെട്ടുപണവ് പിന്നെയും അവിടെ ബാക്കി കിടക്കുന്നു. ആ കെട്ടുപാട് അവിടെ ഉണ്ടാകുമ്പോൾ അതെന്താ? തുസീറു ഫിത്നത്തൻ ബഅദൽ അഖ്ദി, അഖ്ദ് കഴിഞ്ഞതിന് ശേഷവും അത് നാശത്തിലേക്ക് വഴിവെക്കുന്നു. അതല്ലേ ഇപ്പോൾ നമ്മൾ കാണുന്നത് നാശം. എത്ര ആളുകൾ എന്തായിപ്പോയി. ഇപ്പം ഞാൻ ഗൾഫിൽ ചെന്നപ്പോൾ ഒരാൾ വലിയ സംഗതിയിൽ സ്വകാര്യത്തിൽ വിളിച്ചുകൊണ്ടുപോയിട്ട് എന്നോട് പറഞ്ഞു, അയാൾ പെട്ടത് പിന്നെ എല്ലാവരോടും പറയണ്ട വെച്ചിട്ടാണ്. അയാൾ എന്നോട് വലിയ സ്വകാര്യത്തിൽ പറഞ്ഞ എന്താ, ഞാൻ ഉസ്താദെ വലിയ കഷ്ടത്തിലാണ്. എന്താ സംഗതി? വേറൊന്നുമല്ല, 1 ലക്ഷത്തിന് 5000 ഉറുപ്പ്യ കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ളൊരു കച്ചവടത്തിൽ ഞാൻ 10 ലക്ഷം കൊടുത്തു. 10 ലക്ഷം കൊടുത്താൽ ഓരോ മാസത്തിലും 50,000 ഉറുപ്പ്യ ലാഭം. ചെറിയ സംഗതി. അപ്പത് 10 ലക്ഷം ഉറുപ്പ്യ ഞാൻ കൊടുത്തു. പക്ഷേ എന്നോട് അയാൾ പറഞ്ഞത് മാസത്തിൽ 4000 ഉറുപ്പ്യ നിങ്ങൾക്ക് തരുമെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പിന്നെ അറിഞ്ഞതാണ് മാസത്തിൽ 5000 അതിന് കിട്ടുന്നുണ്ട്. അപ്പം അയാളെ ഇപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോൾ അയാളില്ല, കാണാനില്ല. ദുന്യാവിൽ അയാളെ അഡ്രസ്സ് തന്നെ ഇല്ല. അതെന്താ കാരണം? അയാൾ ഇയാളെ മാത്രമല്ല, അയാൾ ഇതുപോലത്തെ 10 ആളെ വേറെ ചേർത്തിക്കണം. അപ്പൊ 10 ലക്ഷം വീതം 10 ആളെടുത്തുനിന്ന് വാങ്ങിയിട്ട് 1 കോടി റുപ്യാണ് കച്ചവടത്തിന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇയാളെന്താ ഇവരോടൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാ മാസവും 4000 തരുന്ന, ഇയാളെ 5000 വെച്ച് വാങ്ങാം. അപ്പോൾ 1 കോടിക്ക് 1 ലക്ഷം റുപ്യ ഒരു പണിയില്ലാണ്ട് ഇയാൾക്ക് കിട്ടും. ഇതാ ഈ ഇടപാട്. ഇങ്ങനെ എത്ര ഇടപാട്. ഞാൻ ഒരു 15 കൊല്ലം മുമ്പ്. അപ്പം നമ്മളീ അങ്ങാടിയിൽ നടക്കണമൊക്കെ നമ്മൾ ഇറങ്ങിച്ചെന്നെങ്കിൽ ഇപ്പം മനസ്സിലാവുള്ളൂ. അങ്ങാടിയിൽ പല ഇടപാട് നടക്കുന്നുണ്ടാവും. ഞാൻ പള്ളിയിരിക്കുന്ന ആൾക്ക് ഇത് അറിയില്ല ചിലപ്പോൾ. ഇങ്ങനെ ആരെങ്കിലും ബഷീർ മാസ്റ്റർ പോലെ ആരെങ്കിലും വന്ന് പറഞ്ഞു തരണം, ഇങ്ങനെ ഇടപാട് ഇപ്പം നടക്കുന്നുണ്ട്, അപ്പോഴേ അമ്മ അറിയുള്ളൂ. അല്ലെ എങ്ങനെ അറിയാം? എന്നോടൊരാൾ വന്ന് ചോദിച്ചു, ഉസ്താദെ ഇവിടെ ഇപ്പോൾ ടൗണിൽ, നാദാപുരം ഇവിടെ ടൗണിൽ നടക്കുന്നൊരു ഇടപാടുണ്ട്. എന്താ? മിസൈൽ ഇടപാടെന്ന് അതിന് പറയാം. മിസൈലാ? സുബ്ഹാനല്ലാഹ്. അപ്പം എന്താ ഈ മിസൈൽ ഇടപാടെന്ന് പറയാൻ കാരണം? അത് മിസൈൽ പോലെ സാമ്പത്തിക സ്ഥിതി കുതിച്ചു പോകും, അത്രയും ഭയങ്കര ഇടപാടാണ്. അപ്പം എന്താ ഇടപാടിൻ്റെ രീതി? അത് രീതി, ഒരാൾ ഒരു 50,000 രൂപയ്ക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചോ. ഈ 50,000 രൂപ കടം ചോദിക്കുകയാണ്. കടം ചോദിക്കുമ്പോൾ 50,000 രൂപ കടമായിട്ട് കൊടുത്തു. 2 മാസമോ 3 മാസമോ കഴിഞ്ഞിട്ട് പണം തിരിച്ചു കൊടുക്കുള്ളൂ. അപ്പം ആ 50 മാത്രം തന്നെ ആയാലേ അയാൾ കൊടുക്കൂല. അപ്പം അയാൾക്ക് 50,000 വാങ്ങിയത് 2 മാസം കഴിഞ്ഞ് തിരിച്ചു കൊടുക്കുമ്പോൾ 60,000 കൊടുക്കണം. അപ്പം 50-ന് എനിക്ക് 60 തിരിച്ചു തരണം എന്ന് പറഞ്ഞാൽ പലിശയാവും. എന്നാൽ പലിശ ഇട്ടാവും ചെയ്യരുത്. ഇയാളൊരു മുസ്ലിമായ മനുഷ്യനല്ലേ, 5 നേരത്തെ നിൽക്കാത്തിന് പള്ളിയിൽ ജമാഅത്തിന് കൃത്യം പോവുകയും ചെയ്യും. അപ്പം ഇയാൾക്ക് എന്ത് വേണം? പലിശ എന്നതിന് പേര് വരരുത്. എന്നാൽ എനിക്ക് 50,000-ന് 60,000 കിട്ടാതൊട്ട് പറ്റൂല. അപ്പം അതിന് അവരെന്നെ ഉണ്ടാക്കിയ ഒരു ബിസിനസ്സാണ്. എന്താണ് ആ ബിസിനസ്സിൻ്റെ കോലം? ഒരാൾ ഒരു മുതലാളിൻ്റെ അടുത്ത് പൈസക്കാരോട് ചെയ്യുന്ന പണിയാ അത് ചെന്ന് പറയാണ്, എനിക്കൊരു 50,000 രൂപ കടം വേണം. അപ്പം അയാൾ പറഞ്ഞു, കുട്ടി ഇവിടെ കടമായിട്ട് തരാൻ പൈസ ഒന്നുമില്ല, എൻ്റെ അടുത്തൊരു സ്വർണ്ണ ബിസ്ക്കറ്റ് ഉണ്ട്, അത് വേണമെങ്കിൽ എനിക്ക് ഞാൻ തരാം. ഏയ് അപ്പോൾ സ്വർണത്തിൻ്റെ പീസിന് 50 രൂപ വിലയുള്ളതെന്ന് വിചാരിച്ചോളി. ഇയാൾ പറയുന്നു, എൻ്റെ അടുത്തൊരു സ്വർണ്ണ പീസുണ്ട്, അത് ഞാൻ എനിക്ക് തരാം, പക്ഷേ എനിക്കതിന് 60,000 റുപ്യ തരണം. 60,000 റുപ്യ തരണം, 2 മാസം കഴിഞ്ഞ് തന്നാൽ മതി. അങ്ങാടിയിൽ നിന്ന് വാങ്ങുമ്പോൾ ചിലപ്പോൾ 50,000-ന് കിട്ടും, പക്ഷേ എനിക്കിപ്പോൾ അത് 60 തരണം, 2 മാസം കഴിഞ്ഞ് തന്നാൽ മതി. ഓ എന്നായിക്കോട്ടെ. എന്നാ ഈ സ്വർണ്ണ ബിസ്ക്കറ്റ് ഇയാൾക്കുണ്ടോ? ഇയാൾ കൊടുക്കുന്നുണ്ടോ? ഒന്നുമില്ല. വാക്കാൽ മാത്രം പറഞ്ഞിട്ട് പിന്നെ ഇയാൾ പറയും, എന്നാലും ഞാനിപ്പോൾ അത് വിറ്റിട്ടെങ്കിൽ എനിക്കിപ്പോൾ പൈസ കിട്ടണം, നഷ്ടത്തിന് വിറ്റാലും വേണ്ടില്ല. അപ്പം ഇയാൾ പറയും, എന്നാ ഞാൻ എടുത്തോളാം. ആര്? ഈ ബിസ്ക്കറ്റ് കൊടുക്കാന്ന് പറഞ്ഞ ആൾ തന്നെ അയാൾ പറയും, ഞാൻ എടുത്തോളാം. എത്രക്ക്? 50,000 ഞാൻ എടുക്കാം. അങ്ങനെ 50,000 രൂപ അപ്പുറം കൊടുക്കുകയാണ്. അപ്പം എന്തായി? പലിശല്ല. ഇവർ മനസ്സിലാക്കണ രീതിയാ ഇത്. പടച്ചോനെ പറ്റിക്കണേ. 50,000-ന് 60,000 തിരിച്ചു കൊടുക്കാൻ പടച്ചവൻ അറിയാത്ത രീതിയിൽ കൂടെയുള്ളൊരു പരിപാടി, വല്ലാത്ത പരിപാടിയാണ്. ഏയ് പടച്ചോൻ ഭയങ്കര പൊട്ടനാ. 50,000-ന് 60,000 തിരിച്ചു കൊടുക്കാനുള്ള മാർഗാപ്പത് രണ്ട് ഇടപാട്. ഒന്ന്, സ്വർണ്ണ ബിസ്ക്കറ്റ് കടായിട്ട് വാങ്ങുക 60,000-ന്. ആ വാങ്ങണ സ്വർണ്ണ ബിസ്ക്കറ്റ് റൊക്കമായിട്ട് അയാൾക്ക് തന്നെ വിൽക്കുക 50,000-ന്.
ഇവിടെ എന്താ തകരാറ്? അപ്പൊ കുറച്ചാൾക്കാർ അതിൻ്റെ പിന്നെ കൂടി അതിനിപ്പോൾ എന്താ തകരാറ്? ഒരു കടം വാങ്ങിയിട്ട് കടത്തിനെ ജിയാദത്ത് ഷർത്താക്കുമ്പോഴല്ലേ, അധികപ്പറ്റ് ഷർത്താക്കുമ്പോഴല്ലേ, വ്യവസ്ഥയാക്കുമ്പോഴല്ലേ എന്താവുള്ളൂ, പലിശ ഉള്ളൂ. 50 ഞാൻ കടം തരാ, തിരിച്ചു വരുമ്പോൾ 60 തരണം എന്ന് വ്യവസ്ഥ നിശ്ചയിച്ചാൽ അത് പലിശയാവും. ഇത് രണ്ട് കച്ചവടമല്ലേ, ഇവിടെ എന്താ പലിശൻ്റെ പ്രശ്നം എന്നാ? പക്ഷേ ഇവൻ മനസ്സിലാക്കിയോ, ഈ രണ്ടാമത്തെ കച്ചവടം പച്ച ബാത്തില. അതുകൊണ്ട് അവിടെ അങ്ങനത്തെ ഒരു വസ്തുവില്ല, മയതൂമനെ കച്ചവടം ചെയ്യുക, ഇല്ലാത്ത വസ്തു പറഞ്ഞ് കച്ചവടമാക്കുക. പലിശ വാങ്ങുന്നത് ഹലാലാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഹിക്മത്താണ് ഇപ്പം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇതുപോലെ നൂറുകണക്കിന് ബിസിനസ്സുകൾ മനുഷ്യൻ മെനഞ്ഞുണ്ടാക്കുന്നു. നമ്മുടെ രാജ്യത്തും ഗൾഫിലുമായി ഇങ്ങനെ നൂറുകണക്കിന് ബിസിനസ്സുകളുണ്ട്. പക്ഷേ ഇസ്ലാമിക മാനം എന്താണ് എന്ന് ഇവർ ആരോടെയും ചോദിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ തുടങ്ങുമ്പോൾ ഇതിൻ്റെ ഈ രീതി ഒന്ന് അവതരിപ്പിച്ച് അതിനെപ്പറ്റി ഒരു വിധി മനസ്സിലാക്കുന്നുണ്ടോ? ഒന്നുമില്ല. ഇങ്ങനെയാണ് ധാരാളം ആളുകൾ ഈ വലയിൽ വീണു പോകുന്നത്. നേരത്തെ ഇവിടെ ബഷീർ മാസ്റ്റർ പറഞ്ഞ കിടക്കൻ്റെ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നു. ഞാൻ ദർസിൽ നിൽക്കുക. അപ്പോൾ 2-3 ആൾക്കാർ, 3-4 ആൾക്കാർ ഇങ്ങനെ അവിടെ കണ്ടവിടെ. ദർസ് കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് വന്നപ്പോൾ അവരെൻ്റെ അടുത്ത് വന്നു. ഒരു 4-5 കൊല്ലം മുമ്പാ, അന്ന് ഞാൻ ചെമ്മാട് നിൽക്കുക. അപ്പം എന്താ, അപ്പം ഇങ്ങനെ ഒരു കിടക്കയുടെ കാര്യം പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇത് എന്തിനൊക്കെ പറ്റുക? എൻ്റെ കാൽമുട്ട് വേദന വല്ലാണ്ട് അതിന് പറ്റുമോ ചോദിച്ചു. അതിന് വളരെ നല്ല സാധനമാണ്, കാൽമുട്ട് വേദന പിന്നെ ഉണ്ടാവില്ലായിരുന്നു. അങ്ങനെ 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 പറഞ്ഞു നോക്കുമ്പോൾ എല്ലാ രോഗത്തിനും ശിഫയാണ്, എല്ലാ രോഗത്തിനും ശിഫ. ഞാൻ പലതും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ അതിനൊക്കെ ശിഫ ചെയ്ത്. അപ്പം വില എത്ര വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വില. നമ്മൾ വിചാരിച്ചു ചെറിയ പൈസക്ക് എന്തെങ്കിലും കിട്ടുക, 2500 3000 കൊടുത്താൽ മതി. അപ്പോൾ 84,000 രൂപ ഫസ്റ്റ് വില. രണ്ടാമത്തെ കിടക്കക്ക് 90-ന് മേലൊന്നുമുണ്ട്. മൂന്നാമത്തേന് 1.10 വരും. ഇങ്ങനെ 3 ഗ്രേഡുകളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ 2-3 ഐറ്റംസ് ഈ കിടക്ക? എല്ലാ കിടക്കും ഒരേ ഫലം തന്നെ, എല്ലാം ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. അതെന്താ വ്യത്യാസം? ഇത്രയും വില വ്യത്യാസം എന്നെന്താ? അതിന് കാരണം ഈ ബെഡിൻ്റെ ഉള്ളിൽ നിറക്കുന്നത് കേവലം പരുത്തിയും പഞ്ഞിയൊന്നുമല്ല, അതിൽ പല സാധനമുണ്ട്, പല ഔഷധ വീര്യമുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ട്. അതിലേറ്റവും വില കൂടിയത് ആഫ്രിക്കൻ വനത്തിലുള്ള ഒരു പക്ഷി, അവിടെ മാത്രമേ ആ പക്ഷിയുള്ളൂ. ആ പക്ഷിയുടെ കഴുത്തിലുള്ള ചെറിയ ഹഫീഫായ മാർദ്ദവമായ രോമങ്ങൾ പോലത്തെ തൂവലുണ്ട്. അത് കിട്ടാൻ വളരെ പണിയാണ്, അതിനാണ് ഭയങ്കര വില. അതിൻ്റെ തൂക്കത്തിൻ്റെ ഏറ്റപ്പറ്റനുസരിച്ചാണ് കിടക്കയുടെ വില കയറുന്നതും കുറയുന്നതും. അതും കൊള്ളാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏതായിരുന്നാലും ഇപ്പത് എനിക്ക് വേണ്ട.
അതെന്തേ ഉസ്താദേ? ഉസ്താദിന് വില പൈസ കൂടുതലാവും എന്നിട്ടാണെങ്കിൽ അത് പ്രശ്നമില്ല, അത് ഉസ്താദിൻ്റെ അക്കൗണ്ടിലേക്ക് ഉസ്താദ് അറിയാതെ തന്നെ അതിൻ്റെ ഇരട്ടി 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 പൈസ വരും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പൈസൻ്റെ പ്രശ്നമില്ല, ഈ രോഗമൊക്കെ മാറുന്നൊരു കിടക്കപ്പണം വാങ്ങിക്കാണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പറ്റുമൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഒന്ന് മരിച്ചണമെന്ന് വിചാരിച്ചാൽ ഞാനും കുടുങ്ങും, എന്നെ മരിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ പടച്ചോനും കുടുങ്ങും. നിങ്ങളുടെ ഈ ഏത് പ്രകാരം നോക്കുമ്പോൾ മരിച്ചിട്ടാനും കണിയാവൂല പതി കിടന്നാൽ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം എനിക്ക് വേണ്ടാന്ന് ഞാൻ ഒഴിവാക്കിയതാണ്. ഇപ്പോഴപ്പോൾ അത് കേട്ടത്, ആ ബെഡിൽ ആ കിടക്കയിൽപ്പെട്ട ഒരാൾ അയാൾ തുലക്കപ്പെട്ടു പോയി. ഇങ്ങനത്തെ ഒന്നും രണ്ടും പത്തും നൂറും സംഭവമല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതിൻ്റെ ഒക്കെ നിജസ്ഥിതി ഇസ്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്ലാം പറയാത്ത ഒരു ബിസിനസ്സും ഒരു പരിപാടിയും ലോകത്തില്ല. ലോകത്തിൽ നടക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതിൻ്റെ ഹലാലും ഹറാമും ഇസ്ലാം നിർണ്ണയിക്കാതിരുന്നിട്ടില്ല എന്നർത്ഥം. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്, ഇവിടെ നടക്കുന്ന പല ബിസിനസ്സുകൾ പല പേരിൽ വരും. അതിൽപ്പെട്ട ഒന്നാണല്ലോ ഇപ്പോൾ പറഞ്ഞത്. ഒരാൾ ഇതിൽ ചേർന്നാൽ ഒരു സംഖ്യ കൊടുത്ത് ചേർന്നു, അയാൾ സാധനം വാങ്ങി, ഖലാസ്, അവിടെ കൊണ്ട് കഴിഞ്ഞോ? കഴിഞ്ഞില്ല, അവിടെ വിഷയം. പിന്നെയോ അയാളെ അക്കൗണ്ടിലൂടെ ആര് സാധനം വാങ്ങിയാലും അതിൻ്റെ ഒരു കമ്മീഷൻ അയാളെ അക്കൗണ്ടിലേക്ക് വരുന്നു. ഇതെന്താ ഈ വരവ്? ഇത് എവിടുന്ന് വരുന്നതാ? ഇതെങ്ങനെ വരുന്ന? ഇതിൻ്റെ വഴി ഏത്? ഇത് കച്ചവടത്തിൻ്റെ ഭാഗമാണോ? അതല്ല ഇയാൾ ചെയ്ത ഒരു അമലിൻ്റെ പ്രതിഫലം എന്ന നിലക്ക് ഇയാൾ ചെയ്തൊരു പണിയുടെ കൂലിയാണോ? ഏത് നിലക്കാണ് ഇയാൾ ഈ അക്കൗണ്ടിലേക്ക് വരുന്നത്? നമുക്ക് പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ മതിയോ? ഇത് എവിടുന്ന് വരുന്നു? അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നാല് കാര്യത്തെക്കുറിച്ച് വ്യക്തമായി മറുപടി പറയാതെ നമുക്ക് ആഖിറത്ത് ചെല്ലുമ്പോൾ കടക്കാൻ പറ്റൂല. അതിൽപ്പെട്ട ഒന്നാണ് വഅൻ മാലിഹി, അവൻ്റെ ധനത്തെക്കുറിച്ച് ചോദ്യമുണ്ട്. ആ ചോദ്യം എന്താണ്? അത് എവിടുന്ന് ഉൽപ്പാദിപ്പിച്ചു, എവിടെ ചെലവഴിച്ചു, രണ്ടും ചോദിക്കും. വരവും ചെലവും കാണിച്ചു കൊടുക്കണം. മിൻ ഐന ഇക്തസബഹു, എവിടെ നിന്നാണ് അവനത് സംഭരിച്ചത്, സമ്പാദിച്ചത്. വഫീമ അൻഫഖഹു, എന്തിനാണ് അവൻ ചെലവഴിച്ചത്. ഇത് രണ്ടും നമ്മൾ കാണിക്കേണ്ടി വരും. അതുകൊണ്ട് അതിൻ്റെ മാർഗം ശരിക്കും നോക്കാതെ ഒരു ഫിൽസ് നമ്മുടെ കയ്യിൽപ്പെട്ടാൽ അതിൻ്റെ അപകടം ചെറുതല്ല. അവിടെയാണ് വരുന്ന നെറ്റ്. അവിടുത്തെ നെറ്റെന്താ? നാം ഹറാമ് കഴിച്ചു. ആ ഹറാമിലൂടെ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും എല്ലാം ദുഷിച്ചു. അതിൽ നിന്നുണ്ടാകുന്ന ആ രക്തം ദുഷിച്ച പോലെ കുല്ലു ലഹമിൻ നബത്ത മിനൽ ഹറാമി ഫന്നാറു ഔലാ ബിഹി, ഹറാമിനാൽ ഉണ്ടായ മാംസം അതിനോട് അനുയോജ്യമായത് നരകമാണ്.
ഈ നരകക്കുണ്ടിലേക്ക് നമ്മൾ മാത്രമല്ല, അതിലൂടെ നമുക്ക് കുട്ടി ഉണ്ടായാൽ നമ്മുടെ ശുക്ലം ദുഷിച്ചു, അപ്പൊ അതിൽ നിന്ന് ജനിക്കുന്ന കുട്ടിയും ദുഷിച്ചു. അങ്ങനെ പരമ്പരാഗതമായി ആ ദോഷവശം പോകും. ഇങ്ങനെ വരുമ്പോൾ എന്തു വരും? വരുന്നത് ഭക്ഷണം നന്നായില്ലെങ്കിൽ ഹറാമുകൾ ചെയ്യാൻ വളരെ എളുപ്പമാവും. അതാണ് വിഷയം. നാം കഴിക്കുന്ന ഭക്ഷണം നന്നായില്ലെങ്കിൽ കുലൂമിന തയ്യിബാത്തി വഅമലൂ സാലിഹ, രണ്ട് കാര്യം പറഞ്ഞപ്പോൾ സാലിഹിനെ പ്രവർത്തിക്കണമെങ്കിൽ തയ്യിബാത്തിനെ തിന്നണം, നല്ല ഭക്ഷണം കഴിക്കണം, അപ്പോഴേ നല്ല കാര്യങ്ങൾ ചെയ്യാൻ മനസ്സ് വരുള്ളൂ. അല്ലെങ്കിൽ ഉണ്ടാകുന്ന ദോഷം ഹറാമായ വല്ല കലർപ്പും നമ്മുടെ ഭക്ഷണത്തിൽ വന്നുപോയാൽ അതിൻ്റെ ഏറ്റപ്പറ്റനുസരിച്ച് അള്ളാഹുവിനോട് അടുക്കുന്നതിനിങ്ങനെ വൈമനസ്യം വരും. അപ്പൊ ഏത് ഇബാദത്ത് ചെയ്യാനും ഭയങ്കരമായ മടി, നല്ല കാര്യത്തിലേക്കൊന്നും അവന് ഉന്മേഷം വരില്ല. ഇതാണ് അതിൻ്റെ ദോഷം. ഈ ദോഷം അവന് മാത്രമല്ല, അവൻ്റെ കുട്ടികൾക്ക്, സന്താന പരമ്പരക്ക് ഒക്കെ ഉണ്ടാവും. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇതൊരു ചെറിയ വിഷയമായി കണക്കാക്കാതെ പൈസ കിട്ടുന്ന എല്ലാ മാർഗവും സ്വീകരിക്കുക എന്ന് വെച്ചാൽ എന്തെല്ലാം മാർഗമുണ്ട് ഇവിടെ, ഇതെല്ലാം നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ അത് നാം ശ്രദ്ധിക്കണം. അതിൻ്റെ പുറമെ കുറച്ച് അള്ളാഹു തആല ഇൽമൊക്കെ കൊടുത്ത ഇവർ മുത്താലിമ്യങ്ങളും ചെറിയ ആലിമ്യങ്ങളൊക്കെ ആണെങ്കിൽ അവരും ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ കണ്ടാണ് മറ്റുള്ളവർ ഇതിലേക്ക് കൂടുക. അതുകൊണ്ട് ഇങ്ങനത്തൊന്ന് വന്നാൽ അതിനെക്കുറിച്ച് ഉസ്താദുമാരോട് അന്വേഷിച്ച് അതിനെ നിജസ്ഥിതി ഉറപ്പുവരുത്തിയതിന് ശേഷമല്ലാതെ ഞാനതിൽ അംഗമായാൽ എന്നെ കാണിച്ച് മറ്റുള്ളവരൊക്കെ അതിൽ കൂടും. അതിലുണ്ടാവുക. ഞാനൊരിക്കെ ഓതുന്ന കാല നൂരിഷാ തരീക്കത്ത് ഇങ്ങനെ എല്ലാം കൂടി വ്യാപിക്കുന്ന ഒരു സമയം, ബഹുമാനപ്പെട്ട EK അതിനെക്കുറിച്ച് വളരെ ശക്തമായി എതിർത്ത് പ്രസംഗിച്ച പ്രസംഗം അതൊക്കെ കേട്ട് 2-4 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഈ കുണ്ടൂട്ടിക്കടുത്ത് കീശ്ശേരി വെച്ചായിരുന്നു ആ പ്രസംഗം ഞാൻ കേട്ടത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മഞ്ചേരി വേറെ ആവശ്യത്തിന് കോട്ടൂർ ഉസ്താദ് എന്നെ പറഞ്ഞു ഞാൻ പോവാ. അപ്പോൾ ഒരാളുണ്ട് മുന്നിൽ അങ്ങനെ നടന്നു പോകുന്നു, അയാളെ പിന്നിൽ ഞാനും ഇങ്ങനെ നടന്ന് എത്തി, സലാം പറഞ്ഞു, സലാം അടക്കി. അപ്പം നിങ്ങളെവിടെ ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ കുണ്ടോട്ടി പോകുന്നു. അന്ന് ഞാൻ കുണ്ടോട്ടി പഴയങ്ങാടി പള്ളിയിൽ കോട്ടൂർ ഉസ്താദിൻ്റെ ദർശനം ഓതുന്ന കാല, ബഷീർ മുസ്ലിയാർ പിരിഞ്ഞ ഉടനെ. അപ്പോൾ കുണ്ടോട്ടിന്ന് വരാം ഇങ്ങനെ പറഞ്ഞ് ആ കൂട്ടത്തിൽ ഇയാളെ ഒരു നൂരിഷാ തരീക്കത്തിൻ്റെ ആളാണെന്ന് എനിക്ക് ആ സംസാരത്തിൽ കൂടെ മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു, ഈ നൂരിഷാ തരീക്കത്തിനെ കുറിച്ച് ഇവിടെ ഈക്കൻ്റെ പ്രസംഗം ഉണ്ടായിരുന്നല്ലോ, വലിയ പ്രസംഗം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇയാൾ പറഞ്ഞു, ആ ഈക്കൻ്റെ പ്രസംഗം കേട്ടാ ഞാനിതിൽ കൂടിയത് പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു, ഈക്കങ്ങനെ നോയിസിൽ കൂടാൻ പറഞ്ഞായിട്ടൊന്നും എൻ്റെ അറിവില്ല. കൂടാൻ പറഞ്ഞില്ലെങ്കിലും ആ ഷെയ്ഖ് വന്നപ്പോൾ ആ ഷെയ്ഖിൻ്റെ കൂടെ സ്റ്റേജിലുണ്ടായിരുന്നല്ലോ, ഷെയ്ഖിനെ കുറിച്ച് വലിയ ആളാണെന്ന് പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ പറഞ്ഞു. ഏതായിരുന്നാലും മൂപ്പര് കൂടാൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും തെറ്റാന്ന് മൂപ്പര് പറഞ്ഞില്ലേ, അതുകൊണ്ട് നിങ്ങൾ ഒഴിയണ്ടേ? അപ്പോഴേ പറയാം, ശരി, കൂടാൻ പറയുമ്പോൾ കൂടാം, ഒഴിവാകാൻ പറയുമ്പോൾ ഒഴിവാകുക, അത് കെട്ടികളോട് പറഞ്ഞിരുന്നു. അപ്പം എന്താ പറഞ്ഞത്? ഇതന്നെ നമ്മളെ അവസ്ഥ. നമ്മളെ കണ്ട് ഒരാൾ കൂടിയാൽ നമ്മൾ പിരിഞ്ഞാലും പിന്നെ അവരും കൊണ്ട് പോരൂല. ഇത് എന്തിൻ്റെ അവസ്ഥ? അതുകൊണ്ട് സംഘടനാ പ്രവർത്തകർ പ്രത്യേകിച്ചും ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തി കാര്യങ്ങൾ വ്യക്തമായി ബഹുമാനപ്പെട്ട ബാബുസ്താദ് ഒരു ക്ലാസ് രൂപത്തിൽ തന്നെ അവതരിപ്പിക്കും. നിങ്ങൾക്ക് വരുന്ന ഉളവാകുന്ന സംശയങ്ങൾ നിങ്ങൾ എഴുതി വെച്ച് ക്ഷമയോടെ.